പറ പറ. അല്ല കേക്കട്ടെ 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 പറ. ഇതാ ബാക്ക് ക്യാമറ, പിന്നെയും ബാക്ക് ക്യാമറ. എടാ പോയടാ. എടാ കൈ വറ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, കൈ വറ ഉണ്ടെങ്കിൽ ചങ്ങായിമാരോട് ആരോടെങ്കിലും ഒരു വാണം വിട്ടുതരാൻ പറ, നീട്ടി പിടിച്ച് ഉള്ള.
ഇടത്തെ കൈക്ക് തളർത്തി ഒരെണ്ണം ഇട്ടതുണ്ടല്ലോ മരിച്ചു പോയി.
അദ്നാൻ ആർസ് ഡൊനേറ്റഡ് അഞ്ച് രൂപ ത്രൂ ഗൂഗിൾ പേ. നീ കൊല്ലത്ത് വന്നാൽ മര്യത്തേക്ക് പോവൂല മൈര.
ഉം. എന്നാ പിന്നെ കൊല്ലം ഇങ്ങോട്ടും ഉണ്ടോ?
എടാ മുത്തേ, നീ വധഭീഷണിയാന്ന് മുഴക്കിയിട്ടുള്ള കേട്ടില്ല? നീ പബ്ലിക്കായിട്ട് വധഭീഷണിയാ മുഴക്കിയിട്ടുള്ളേ. ഞാൻ ഇപ്പൊ ഒരു കേസ് കൊടുത്താ നീ തീർന്ന് കേട്ടാ.
മിണ്ടരുത് മിണ്ടരുത്, ഞാൻ പറഞ്ഞു മിണ്ടരുത്, ഞാൻ പറഞ്ഞു. ഞാനും അവനും തമ്മിൽ എന്തോ നീ എന്താ പറഞ്ഞ? അത് ഭീഷണി.
എടാ നീ വധഭീഷണിയാ ഊമ്പിട്ടുള്ളേ. ഇപ്പൊ ഞാൻ ഒരു കേസ് കൊടുത്താ നീ ഊമ്പി, പക്ഷെ കേസ് കൊടുക്കാൻ മാത്രം നീ ഇല്ല, അതുകൊണ്ടാ ഞാൻ കൊടുക്കാത്ത കേട്ടിനാ?
അതാ ഞാൻ പറഞ്ഞത്, നിനക്ക് കേസ് കൊടുക്കാനേ അറിയത്തുള്ളൂ. നേരിട്ട് എന്റെ മുമ്പിൽ വന്ന്
ഇല്ല ഇല്ല ഇല്ല, കേസ് കൊടുക്കുന്നില്ല മുത്തേ, ഒരു കേസ് ഒരു കുണ്ണയും ഇല്ല. നേരിട്ട് നാളെ വരും. നാളെ നിന്റെ നാട്ടില് കരുനാഗപ്പള്ളി നിന്റെ മൂക്കട്ട ജംഗ്ഷൻ ഏത് പൂറ്റില് വന്നിട്ടായാലും ഉദ്ഘാടനം ചെയ്തിട്ട് ഒറ്റക്ക് നടന്നു പോകും മയിര്. ആ ഇതെന്താടാ ഇത് കൊക്കേനാന്ന് തോന്നിട്ട്, ഇത് കൊക്കേൻ പിള്ളറാന്ന് തോന്നുന്നു. ക്യാമറ ഓഫായി. മനാഫ്, ഇവന്റെ പേര് മനാഫ് എന്നാണ്. എടാ ഇവൻ, എടാ കുണ്ടം മനാഫേ, എടാ ഈ കുണ്ടം മനാഫ്.
മനാഫ്
ആ നോക്കാം നോക്കാം, കൊണ്ടോട്ടി അയമുക്ക് ശേഷം പുതിയ അവതാരം കുണ്ടം മനാഫ്, കുണ്ടം മനാഫ്, കുണ്ടം മനാഫ്.
മനാഫ് കുണ്ടൻ മനാഫ്.
നിന്റെ വാപ്പ.
അയ്യേ,
എടാ കുണ്ണ, നീ നാളെ നേരിട്ടില്ലേ, നേർക്ക് നേരെ നീ വർത്താനം പറ. ഓക്കെ
എടാ ഞാൻ വരും. എടാ മോനെടാ, ഞാൻ വരും.
ആ
നീ വരണം.
നിന്റെ കൂടെ എന്റെ കൂടെ വരുന്ന ഒരുത്തനും നിന്നെ തൊടത്തില്ല, നിന്റെ കൂടെ വരുന്ന ഒരുത്തനും എന്നെ തൊടല്.
okay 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 deal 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 deal. അന്റെ അന്റെ കൂടെ ആരും വരാന്ന് പറഞ്ഞു. നീ പത്താ ഇരുപതാ എത്ര ആളെ വേണമെങ്കിൽ കൂട്ടിയിട്ട് വാ കേട്ടില്ല? എനക്ക് ഒരു മയിലുമില്ല.
നീ കൊണ്ടുവരുന്ന കാശ് കൊടുത്തായിരിക്കും, ഞാൻ കൊണ്ടുവരുന്ന വേണ്ട, ഇരിക്കുന്ന മൊത്തം എന്റെ കൂടെ വരുന്നുള്ളൂ.
കാണിച്ചേ കാണിച്ചേ നിന്റെ കുണ്ടന്മാരൊന്ന് കാണിച്ചേ. അല്ല ഒന്ന് കാണട്ടെ, നിന്റെ കുണ്ടന്മാരൊന്ന് കാണിച്ചേ. എന്ത് മുമ്പതാ പറയുന്നത് ഈ തീട്ട ലൊട്ട പുള്ളറച്ചാ, ഇവരെന്ത് ഉണ്ടാക്കുന്ന പറയുന്നത് ഇവൻ?
അവൻ കാണിക്കട്ടെ, അവൻ കാണിക്കട്ടെ, കാണിക്കട്ടെ. അയ്യോ, എൽ പി സ്കൂൾ വിട്ട പിള്ളേര്. എന്റെ അമ്മച്ചി,
മഹാമദ് അഫ്സാൽ ഡൊനേറ്റഡ് പത്ത് രൂപ ത്രൂ ഗൂഗിൾ പേ.
അയ്യോ എന്റെ പൊന്ന്.
അവിടെ പോയി അവന്റെ കുണ്ണ അടിച്ചു പൊട്ടിക്കും.
നിന്റെ കുണ്ണ ചത്തിക്കളി നായിന്താ മോനെ, നിന്റെ കുണ്ണ ചത്തിക്കളി.
ഒരു കാര്യം ചോദിക്കട്ടെ,
ആ
ആ
ഇതെന്താ കൊമ്പൻചെല്ലിയുടെ ഇതോ ഈ തലയുടെ മണ്ടയ്ക്കിരിക്കുന്നത്?
ആ പറ. എടാ എടാ, ആനക്കാര്യം തുടങ്ങി ഓണത്തിലെ കാര്യം.
എടാ ഞാൻ പറയട്ടെ, ഇതിനെ കൊണ്ടൊരു ഒരു സ്വൈപ്പ് ചെയ്താ നീ തീരും കേട്ടിനാ? നീ അത്രേ ഉള്ളൂ, നീ അത്രേ ഒരു നരുന്ത് മൈരനാ നീ കേട്ടിനാ? ബായി അങ്ങനെ തന്നെ തുറക്ക്, ഇതാ കൊളക്കതാ, ഇട്ടുതരാ ഇട്ടുതരാ, ഇതാ ഇതാ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, ഇട്ടുതരാ മയിര്.
അത്ര വിളിക്കണ്ട, അത്ര വിളിക്കണ്ട, അത്ര വിളിക്കണ്ട. ആ ആ കറക്റ്റ് കറക്റ്റ്.
എനിക്ക് നിന്റെ അത്രയും തരം താഴ്ന്ന പരിപാടിയില്ല, ഇതൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല.
അയ്യോ, ഇപ്പൊ ഇത്രയും പറഞ്ഞത് തരം താഴാണ്ടാണ്.
ആ അയ്യോ പിന്നെ തരം താഴത്തൊരു കുണ്ണ, ഒരു വലിയ കുണ്ണ, ഒരു സംസ്കാര പുണ്ട.
മയില്
നേരിട്ടാണോ
ആ നേരിട്ട് കാണാം, വർത്താനം അധികം വർത്താനൊന്നും പറയാനില്ല, നേരിട്ട് ഊമ്പിക്കോളാം കേട്ടിനാ? ആ
I H A L N donated പത്ത് രൂപ ത്രൂ ഗൂഗിൾ പേ.
എടാ നീ നേരിട്ട് മുമ്പേ
ഡബ്ല്യു Thoppi.
നീ നാളെ ഇവിടുന്ന് ഓച്ചറ കഴിഞ്ഞ് പോണമെങ്കിൽ ഞാൻ തീരും.
ആ ഓച്ച ആ
ഓച്ചിറ കഴിഞ്ഞ് നീ ഊമ്പും മയിലേ. ഞാൻ വന്നിണ്ടാ, ഞാൻ നീ ഒന്ന് നോക്കടാ, നിന്നെ അവന് ശരിയാക്കി കളയും മറ്റവനെ.
ഞാൻ മയിലെ പത്ത് വയസ്സായില്ലേ, വീട്ടിലെങ്ങാണ് ഈ വെറുതെ കൊച്ചു പിള്ളേരെ
എടാ മൈര, നീ കൊച്ചു പിള്ളേർക്കിട്ട് ഉണ്ടാക്കണം എനിക്കിപ്പോ താല്പര്യം. നീ ഒന്ന് നീ നീ വായോ.
എടാ അച്ചായനിട്ട് ഊമ്പ് നട മൈര നീ നിക്ക്. അല്ല അല്ല നാളെ അല്ല അല്ല നേരിട്ട് കാണാം.
നിന്നെ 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 ഈ വലത്തെ കൈ ഇങ്ങനെ തളർത്തിയിട്ടിട്ട് ഒരെണ്ണം അങ്ങ് തന്നാണ്ടല്ലോ നീ എണീക്കില്ല കേട്ടാ. മാറ്റവനെ ഓന്റെ മോനെ.
അടി ഇത് ഒട്ടപ്പിള്ള ഇവര് അങ്ങോട്ട് ഇവര് നാളെ ഇല്ലേ ആ ഭാഗത്ത് പോലും വരൂല, വെറുതെ ഷോ ആണ് ആ ഭാഗത്ത് പോലും. ഇതിലൊട്ട ചെറിയ പിള്ളേരച്ചായ ഇവരെല്ലാം എന്തുണ്ടാക്കാനാ
നല്ല ചൂറിലെടുത്ത് തുടക്കിട്ട് നാല് പെടപെടത്ത് തീരാവുന്ന കേസുള്ളൂ.
ആടുന്ന്?
സംസാരിക്കാൻ പറ്റുമോ?
ആ സംസാരിക്ക്.
അയ്യേ, ഉണച്ചുകുത്തി അച്ചാ വണ്ടിക്കകത്ത് പോയിരിക്കും. നാണമില്ലടാ ഇവന്മാരെ.
കൂട്ടത്തിലുള്ളവർ തെറി വിളിക്കും.
കൂട്ടത്തിലുള്ളവരെ തന്നെ ഓനിക്ക് ഓനെ നിനക്ക് ആരും സപ്പോർട്ട്, നിന്റെ കൂട്ടത്തിലുള്ളവർ പോലും നിന്റെ കൂടെ വരൂല നാളെ.
അറ്റേക്ക് ആച്ചു ഡൊനേറ്റഡ് പത്ത് രൂപ ത്രൂ ഗൂഗിൾ പേ. പോടാത്തീട്ടം പോടാത്തീട്ടം പോടാത്തീട്ടം.
ഇതെന്താടാ മയില് നിന്റെ കാറെന്താടാ അച്ചായ? കാറുമ്പാൻ പോയി.
സംസാരിക്കാനൊന്നുമില്ല, നാളെ വാ. ഓക്കെ ശരിയെന്നാ, നാളെ വാ, നാളെ കാണാം. നീ എന്താ പറഞ്ഞ നീ എന്താ പറഞ്ഞ കൊല്ലത്ത് വന്നാ തിരിച്ച് മുട്ടയിലഴിഞ്ഞിട്ടാ പോവാന്നല്ലേ?
മുക്കട ജംഗ്ഷൻ അവന്റെ സ്വന്തം.
നിക്ക് നിക്ക് നിക്ക്. മുട്ടയിലഴിഞ്ഞിട്ടാണോ നടന്നിട്ടാണോ പോവാൻ? നാളെ കാണാം കേട്ടിരാ? ഏ നാളെ കാണാം. എന്തേ?
എന്താണ് അവനെ?
ഇൻഷാ അല്ലാ.
അല്ല നാളെ എങ്ങനെയാ പോവാന്ന് കാണാം, നാളെ കാണാം.
ഇങ്ങോട്ട് നീ എങ്ങനെയാലും വരുമായിരിക്കും, പക്ഷെ നീ തിരിച്ച് മുട്ടലേ പോത്തോളൂ.
ആ
ഉറപ്പാണോ? ഉറപ്പാണോ? ഉറപ്പിക്കാവോ? ഇതാ ഇത് റെക്കോർഡിങ്, ഇത് ലൈവ് റെക്കോർഡിംഗ് ആണ് കേട്ടാ. ഇതാടെ ഉണ്ടാവും, നാളെ ഞാൻ നിന്റെ മുന്നേ കൂടെ നടന്നു പോവും.
എങ്ങനെയാലും നീ റെക്കോർഡ് ചെയ്യും, പക്ഷെ നിനക്ക് നാളെ
മഹാമദ് ഷഹാൽ ഡൊനേറ്റഡ് നാൽപ്പത്തിനാല് രൂപ ത്രൂ ഗൂഗിൾ പേ. വെച്ചിട്ട് പോമൈരേ.
പറയടാ കുണ്ണ, കേക്കുന്നുണ്ട് മൈരെ.
മുക്കിന്റെ പാലം മുക്കിന്റെ പാലം ഒരൊറ്റ ഇരയാൻ തരത്തുള്ളൂ. ഇതാ ഇങ്ങനെ ഒഴുകും. നീ കരുനാഗപ്പള്ളി നീ കരുനാഗപ്പള്ളി എ കെ വിളിച്ച് അന്വേഷിച്ചാൽ മതി കേട്ടോ.
അവൻ കരയും, അവൻ കരയും,
എന്താ മറ്റേ കുണ്ണക്ക് കൊടുക്കണം, മറ്റേ കുണ്ണക്ക് കൊടുക്ക്, നിന്നെ മറ്റേ കുണ്ണക്ക് കൊടുക്ക്.
അവൻ പോയി ഒരു ഓടി.
അയ്യേ ഇത് എടാ തീട്ട കുണ്ണ, എടാ പോടാ മൈരെ വെച്ചിട്ട് കുണ്ണ.
നീ കരുനാഗപ്പള്ളി സ്റ്റേഷനിൽ എസ് I ഷമീറിനെ വിളിച്ചിട്ട് നീ ചോദിര്, ഏക്കെ ആരാ, എന്തുവാ, അവനെ എങ്ങനെ, എന്താ അവന്റെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ എന്താന്ന് നീ ചോദിരടാ. അങ്ങനെ ചുമ്മാ നിന്റെ
എടാ നിനക്ക് ബാക്കും ഗ്രൗണ്ടും ഒക്കെ ഉണ്ടോടാ മയിരേ?
എടാ അധികം വർത്താനം പറയല്ല, നാളെ കാണാം, നാളെ കാണാം. ഓക്കെ നാളെ നാളെ നേരിട്ട് നേരിട്ട് face to face കാണാം.
Shamon K P ഡൊനേറ്റഡ് അഞ്ച് രൂപ ത്രൂ ഗൂഗിൾ പേ.
ഓക്കെ അധികം കൊണക്കാനില്ല, വിട്ടോ വിട്ടോ.
അച്ചായൻ കൊണ്ടുവരുന്നില്ലേ?
ആ
വരുന്നുണ്ടടാ അച്ചായൻ.
നീ വെറും കൂടിത്തേരിയ.
കുണ്ണ നാളെ കാണാടാ മയിര്. നിക്ക് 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 നിക്ക്.
നേരിട്ട് പറയടാ.
നാളെ ഇല്ല അച്ചയാ, ഇവനെ കിട്ടുവാണെങ്കിൽ ഇവന്റെ തലക്കിട്ടാനൊക്കെ കുണ്ണ വെച്ചിട്ടില്ലേ, എന്റെ കുണ്ണ വെച്ച് അവന്റെ തലക്കിട്ടോ നമുക്ക് കൊടുക്കണം മയിര. കുണ്ടച്ചി നിക്ക് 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 നിക്ക്.
അവനെ നമ്മക്കിട്ട ചെറിയോടോ. എടാ ഇത് വേറെ ആരെയും കിട്ടിയില്ലടാ ഇവര്.
അടി ഇവരേതോ ഇല്ലേ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവരെന്തോ ഇങ്ങനെ കൊക്കടിച്ചിട്ട് കൊക്കടിച്ചിട്ട് ഫ്ലിപ്പായി നടക്കുന്ന ടീമാണ് ഇത്, മനസ്സിലായോ?
ആ
ആ ഇത് അങ്ങനത്തെ എന്തോ ഒരു ടീമാണ്. എന്നൊക്കെ ഞാൻ ഷോപ്പിന്റെ ഓണറൊന്ന് വിളിക്കട്ടെ.
ആ പറയലേ പറയലേ.
ഹലോ എടാ, ഇത് മറ്റേ കരുനാഗപ്പള്ളിയിലൊരു ആ പുണ്ടച്ചക്കൻ ഇറങ്ങിയിട്ടുണ്ടല്ലോ, അത് എന്താന്ന്? വെല്ലുവിളിയല്ലാന്നല്ല, നാളെ ഊമ്പുന്നല്ലോ, എന്തെല്ലോ ചെയ്യൂന്നെല്ലാം പറയുന്നത്.
അവന്മാര് അവനിച്ചിരി ഇച്ചിരി ഇച്ചിരി റോങ് ടീം, വെച്ച് റോങ് ടീമാ.
എന്ത് റോങ് ടീം? എന്തോ അടിച്ച് ഫ്ലിപ്പായി നടക്കുന്ന ടീമാടാ.
എടാ അവനെ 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 അൺഫോളോ ചെയ്യും.
ഞാനിപ്പോ ഒരു കേസ് കൊടുത്താ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ അൺഫോളോ ചെയ്ത് അൺഫോളോ ചെയ്ത് ഞാൻ ഞാൻ ഇപ്പൊ ഒരു ഞാൻ ഇപ്പൊ ഒരു കേസ് കൊടുത്താ ഉള്ളിപ്പോവും. കാരണം ഓൻ വധഭീഷണിയാ മുഴക്കിയിട്ടുള്ളത്. ഓൻ ഇപ്പൊ ഒരു കേസ് കൊടുത്താ ഉള്ളിപ്പോവും.
അത് പോലീസുകാർക്കൊന്നും ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നൊരു ടീമല്ല, അവരൊക്കെ മൊട ടീമാ.
പോലീസ് ആ ലൊട്ട പിള്ളറാ, ഇച്ചി ഉള്ളി പിള്ളറാ, ചെറിയ പിള്ളറാന്നല്ലോ കണ്ടിട്ട്,
Ashik Assis donated
കുഴപ്പമില്ല കുഴപ്പമില്ല, ഇവിടെ അനക്കാട്ടെ വലിയ ടീം
ചെറിയ ചെക്കന്മാരാന്നല്ലോ.
പത്ത് രൂപ through Google Pay.
അതൊന്നും വിഷയമല്ല. അവര് എന്തായാലും നമുക്ക് കാണാം. ഞാൻ അവൻ വരട്ടെ, അവന്മാര് വരട്ടെ.
ആ ഓക്കെ ഓക്കെ.
അത് എന്തായാലും ഞങ്ങൾ കാണും.
എന്തോ എസ് ഐ ഷമീറിനെ വിളിച്ച് ചോദിക്കുക എന്തെല്ലോ പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലാകുന്നില്ല.
ആ അവനിച്ചിരി ഒരു ഒരു ക്രാക്ക് ക്രാക്കാണ്.
ആ ക്രാക്ക് അത് തോന്നി അടിച്ച് ഇതായിട്ട് തന്നെ ക്രാക്ക് അടിച്ച് നടക്കുന്ന എനിക്ക് തോന്നി അത് സംസാരം കേട്ടാ തന്നെ. എടാ ഇവരില്ലടാ ഇങ്ങനത്തെ ടീം എന്താ സീൻ അറിയോ?
അവൻ എന്തോ ചെയ്യുന്ന നമുക്ക് നോക്കാം, അവൻ എന്തോ ചെയ്യുന്ന നമുക്ക് നോക്കാം. അവൻ വരട്ടെ.
അല്ല ഇങ്ങനത്തെ ടീം എന്താ സീൻ അറിയോ? ഇങ്ങനത്തെ ടീം എന്താ സീൻ അറിയോ? ഇവര് വന്ന് എന്തെങ്കിലും ഇതാക്കിയിട്ട് ചെയ്തിട്ട് പോകും. ഇവർക്ക് നമ്മ പണി കിട്ടും എന്തായാലും, ഇവർ അകത്താവും. പക്ഷെ ഇവരത് നോക്കൂല, എന്തെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ട് പോകും.
അത് മനസ്സിലാ അത് മനസ്സിലാക്കാനുള്ള അത് മനസ്സിലാക്കാനുള്ള വിവരമൊന്നും ഇല്ലാത്തവന്മാരായത്.
ആ, അതാണ് സീൻ. നിങ്ങൾ ഇത് ഒന്ന് ഇത് നോക്കണം വരുമ്പോ ഒന്ന് പ്രൊട്ടക്ഷൻ, അല്ല പ്രൊട്ടക്ഷൻ ഒന്നും ആവശ്യം, പ്രൊട്ടക്ഷൻ ഒന്നും
ആ അതൊന്നും പേടിക്കണ്ട.
പ്രൊട്ടക്ഷന്റെ ആവശ്യമൊന്നുമില്ല.
ആവശ്യം.
നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടത്താനായിട്ടുള്ള കാര്യങ്ങൾ നോക്കുക.
ആ നിങ്ങൾ ഇത് നോക്കുക.
ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം.
ആ
അവൻ എന്തോ ചെയ്യുന്ന നമുക്ക് കാണാം.
അല്ല എം എൽ എ വരുന്ന പരിപാടിയല്ലേ, അപ്പൊ പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ടാവൂലേ?
ആ ഉണ്ടാവും ഉണ്ടാവും.
ആ അപ്പൊ പിന്നെന്താ, പോലീസ് ഇല്ലെങ്കിലും നമുക്ക് വലിയ ഇതൊന്നുമില്ല. ഈ പിള്ളേർ എന്തുണ്ടാക്കാനാ?
അതെന്തോ ആക്കാനാ
അതൊക്കെ നമ്മൾ ഹാൻഡിൽ ചെയ്തോളാം. നിങ്ങളൊന്ന് സപ്പോർട്ടായിട്ട് നിന്നാൽ മതി.
Abhijit Menon donated പത്ത് രൂപ through Google Pay. Bro, I am from Mumbai. I have some good connections with politics. You want some help?
വേണോ വേണോ, no need no need no need.
Not need, not need.
എടാ എടാ ഇവനാ എന്തിനാ നിന്റെ പേരെന്തേനു?
എന്നൊരു ചാൻസാ.
ആ ഷാൻ. ആ നാളെ ഇത് നിങ്ങൾ ഇതെല്ലാം സെറ്റ് ആക്കുക കേട്ടാ.
Aman Temid donated അഞ്ച് രൂപ through Google Pay.
ഈ body Guard body guards ഒന്നും വേണ്ട, ജസ്റ്റ് ക്രൗഡ് ഇതാക്കാനുള്ള
അച്ചായ ഒരു ഉമ്മ തരുമോ എനിക്ക്?
അതിനെന്താ?
കുറച്ച് ആൾക്കാരൊന്ന് സെറ്റ് ആക്കണേ.
മാനേജ് ചെയ്യാൻ ആൾക്കാരോടുണ്ട്.
ആ ഇവരെന്താ സംഭവം, ഈ നായിന്റെ മക്കള് ചെലപ്പം ഈ ഇപ്പൊ വിളിച്ച ചെക്കനില്ലേ, ആ ആ ചെക്കൻ എന്താ അത് കുണ്ടൻ മനാഫ്, അതിന്റെ ഓന്റെ കൊറേ ഒന്നിച്ച് കൊറേ നെരുന്തുകളുണ്ട്. ഇവര് ക്രൗഡിന്റെ ഇടക്ക് കയറി ഒളിച്ചിരിക്കും, മനസ്സിലായോ?
ആ
വല്ല കത്തിയ എന്തെങ്കിലും എടുത്തിട്ട് ഇടക്ക് നിന്നാ മനസ്സിലാവൂല. ഓക്കെ ആ ഒന്ന് നോക്കണം കേട്ടോ.
ആ ആ അവൻ വരട്ടെ,
ഓക്കെ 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 ആ ഓക്കെ നോക്കാം വരുന്നിടത്ത്.
എന്തായാലും ഞങ്ങൾ നാളെ ഉണ്ട്, നാളെ നേരിട്ട് കാണും.
ആ നമ്മളെന്തായാലും നാളെ ഉണ്ട്, നാളെ എന്തായാലും ഉണ്ട്.
നേരിടാം.
ഓക്കെ ഓക്കെ ശരി ശരി ശരി
ഏഹ് Thoppi അടിക്കാൻ വരുന്നവനെ ഒന്നും വിളിക്കാം. ആ Thoppi വിളിക്കുന്നത്.
ഓക്കെ ശരി ശരി ബ്രോ, ശരി ശരി ബൈ ബൈ ബൈ.
Okay okay.
അവരെന്താ വെച്ചാ നോക്കി ചെയ്യട്ടെ. കാരണം
അവർക്കൊരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ. അവരല്ലേ പ്രോഗ്രാം ചെയ്തേക്കണം. നമ്മളവിടെ എത്തുമ്പോഴത്തേക്ക് നമ്മുടെ പ്രൊട്ടക്ഷൻ തരിക എന്നുള്ളത് അവരുടെ ഒരു റൈറ്റ് ആണ്.
File death threat against him. ആ വധഭീഷണി ഫയൽ ചെയ്യണോ?
ആ അത് വേണം, അത് വേണം, ആ അത് വേണം. ഫയൽ ചെയ്യണം, ഫയൽ ചെയ്യണം. ഞാൻ പറഞ്ഞില്ലേ, ഒരു ഓൺലൈൻ ഒരെണ്ണം കൊടുത്താൽ മതി. ഒരു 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 മെയിൽ കൊടുത്താൽ മതി എന്ന് ഞാൻ പറഞ്ഞില്ലേ.
നിങ്ങൾ പണ്ട് പോലീസ് ചെയ്യുന്നില്ലേ, നിങ്ങൾക്ക് ഇതാക്കും,
ഞാൻ ഈ വീഡിയോ നിനക്ക് അയച്ചു തന്നില്ലേ നേരത്തെ തന്നെ.
നിങ്ങൾക്ക് അപ്പൊ തന്നെ മെയിൽ കൊടുത്തൂടേനോ?
ഞാൻ
പക്ഷെ ഈ മരുന്നിനെല്ലാം ഒതുക്കാൻ പറ്റിയ മെയിലിന്റെ ആവശ്യമൊന്നും ഇല്ല സത്യം പറഞ്ഞാ.
അതാണ് ഞാനും ആലോചിച്ചത്.
വിക്കിനെ വിളിച്ചാലോ? വിക്കിനെ വിളിച്ചാലോ? വിക്കിനെ വിളിച്ചാലോ? വിക്കിനെ വിളിച്ചോ? വിക്കിനെ വിക്കിനെ വിളിച്ചാ എന്ത് കൊണ്ടാ?
എന്ന് വെച്ചാൽ സീൻ കോൺട്രാ.
വിക്കിനെ വിളിക്കട്ടെ, വിക്കിനെ വിളിക്കട്ടെ.
ആ മനാഫ്, അവന്റെ കളി നാളത്തോണ്ട്.
കുണ്ടം മനാഫ്, കുണ്ടം മനാഫ്, വെറും മനാഫ് അല്ല, കുണ്ടം മനാഫ്.
മിസ്റ്റർ കുണ്ടൻ മനാഫ്, താങ്കളുടെ കളി നാളത്തോണ്ട് തീർന്നു. താങ്കൾക്കുള്ള ചായയും വടയും ഞങ്ങൾ എറണാകുളത്ത് കൊണ്ടുവരുന്നുണ്ട്.
Afla P donated അഞ്ച് രൂപ through Google Pay.
പേടിച്ച് പേടിച്ച് എടാ പേടിക്കാൻ എടാ പോയാടാ മോനെ. ഉമ്മ എന്ത് ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതാ ഇത് മയിരി.
ഏ ഓ ഇവിടെ തലയ്ക്ക് ചുറ്റും ഇവിടെ തലയ്ക്ക് ചുറ്റും ഹെലികോപ്റ്റർ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കൊതുക് വന്നതിന്റെ പേര് പേടിക്കുന്നു.
വിക്കി എടുക്കുന്നില്ല, വിക്കി എടുക്കുന്നില്ല. ഇതാരാ? ഹലോ, എടാ ക്യാമറ ഓണാക്കുകയാണെങ്കിൽ മാത്രം വിളിച്ചാൽ മതി. ഇതിൽ ഏതെല്ലോ തീട്ട ടീം വിളിക്കുന്നടാ. എടാ നിക്ക്, എനക്ക് വിക്കിനൊന്ന് വിളിക്കണം. ഞാൻ കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് വിളിക്കാം, ഞാൻ കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് വിളിക്കാം. എനക്കൊന്ന് വിക്കിനെ വിളിക്കണം.
ചെയിനും കത്തിനായിട്ട് ഇറങ്ങിയിട്ട് ചെയിനും കത്തി വന്നോ തീർക്കും.
ചെയിനും കത്തിവാ.
ചെയിനും കത്തിയൊന്നും വേണ്ട, ഞങ്ങളുടെ വീട്ടിൽ ആവശ്യമുള്ള ചെയിനും കത്തിയൊക്കെ ഉണ്ട്.
നിന്നെ തൊട്ടിട്ട് നിന്നെ തൊട്ടിട്ട് നിന്നെ തൊട്ടിട്ട് പോയിട്ടാ
ആടാ ആടാ, ഓക്കെ ഓക്കെ, ഞാൻ ഇപ്പൊ അങ്ങോട്ട് വിളിക്കാം. ഞാൻ വിക്കിനെ വിളിക്കട്ടെ
Abhijit Menon donated പത്ത് രൂപ through Google Pay.
കുറച്ച് chain.
Bro, you are W streamer and these little kids are just uneducated useless.
bro. Okay okay okay, bye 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 bye. നിക്ക് നിക്ക്, വിക്കിനെ വിളിക്കട്ടെ, വിക്കിനെ വിളിക്കട്ടെ. എടാ പേടിച്ചിട്ടൊന്നല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, പേടിച്ചിട്ടൊന്നല്ല. എന്തായാലും ഇവരെന്ന് വെച്ചാൽ ഈ ക്രാക്ക് പിള്ളേരാ, മനസ്സിലായി? അടിച്ച് കട്ടായിട്ട് ഒന്നും ചിന്തിക്കാണ്ട് ചെയ്യുന്ന പിള്ളേരുണ്ടാവും കൊറേ, പ്രത്യേകിച്ച് കൊല്ലവും കൂടിയാണ് സ്ഥലം. വിക്കേ
Nizam donated നാൽപ്പത്തിനാല് രൂപ through Google Pay.
എടാ എന്താ പരിപാടി?
കൊല്ലത് ആരൊക്കെയാ ബ്രോ വരുന്നേ?
എന്താടാ നീ എവിടെയാ? ഞാൻ ലൈവ് ലൈവ്.
ഞാൻ G T A G T A
oh G T, നീ ഇപ്പൊ ജി ടി കളിക്കണ്ടല്ലോ. എടാ ഞാൻ ജി ടി കളിയെ നിർത്തിയിട്ട് കുറച്ച് ദിവസമായി.
I love G T A.
R P R P story mode R P കളിക്കാം, ആർ പി കളിക്കാം. നമുക്ക് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ജി ടി കളി തുടങ്ങാം. നോമ്പല്ല എടാ, നോമ്പിന് ഫുൾ ബോറടി അടിക്കണം. നോമ്പിന് നമുക്ക് രാത്രി മൊത്തം ഇരുന്ന് ആർ പി കളിക്കാം, പൊള്ളിയാ. നോമ്പിന് മൊത്തം ഇരുന്ന് ആർ പി കളിക്കാം രാത്രി. എടാ പിന്നാ എടാ പിന്നാ നീ മറ്റേ വീഡിയോ കണ്ടില്ല, ഒരുത്തൻ എന്റെ കൊല്ലത്ത് വന്നാ കൊന്നു കളിയെന്നെല്ലാം പറയുന്നേ. ഒരു കുണ്ണച്ചക്ക, ഒരു ലൊട്ട. ഞാൻ നാളെ ഇനോഗ്രേഷന് പോകുന്നുണ്ട്. നീ എന്റെ സ്റ്റോറി ഉണ്ട്, നീ എന്റെ സ്റ്റോറി കണ്ടാ? ആ സ്റ്റോറി കണ്ടിട്ടില്ല. ആ നാളെ കൊല്ലത്ത് ഇനോഗ്രേഷന് പോകുന്നുണ്ട്. അപ്പൊ ഒരു ചെക്കൻ പറയുന്നത് കരുനാഗപ്പള്ളിയിൽ കാല് കുത്തിയാ കാല് വെട്ടും, മുട്ടയിലെഞ്ഞിട്ട് തിരിച്ചു പോകും. എന്തെല്ലോ ലൊട്ട എന്തെല്ലോ അളക്കുന്നുണ്ട്, എന്താന്ന് എനിക്ക് തിരിയുന്നില്ല. ആ Karunagappally ഞാന് കണ്ണൂരിന്ന് പിള്ളേർ ഇറക്കിയാലോ എന്ന് ചോദിച്ചിട്ട് നിൽക്കുന്നേന്.
Karunagappally Karunagappally.
പക്ഷെ അതിന്റെ ഒന്നും ആവശ്യമില്ല, ഇതെന്തോ ലൊട്ട പിള്ളേരാ.
അച്ചായൻ ഇവിടെ ഉള്ളപ്പോ എന്തിനാടാ കണ്ണൂരിൽ ആളെ?
ഉം
എടാ നമ്മളിവിടെ ഉള്ളപ്പോ എടാ നമ്മളിവിടെ ഉള്ളപ്പോ എന്തിനാടാ കണ്ണൂരിൽ നിന്ന് പിള്ളേരെ ഇറക്കണേ?
നമുക്ക് പോവാൻ അറ്റൻഡ് ചെയ്യാം.
ഉം എടാ ഇവര് പറയാൻ പറ്റില്ല, മനസ്സിലായ? ഇത് കത്തി അരയിൽ കത്തിയും വെച്ച് നടക്കുന്ന ടീമാ. ഈ നട്ട്സ് ഉള്ള മൊത്തം ക്രാക്ക്
അവന്മാരെ കാലിൽ അട്ടി പറ്റി നടക്കുന്ന പിള്ളേരെ അവര് വാങ്ങിക്കൊടുക്കാം.
Joseph Joseph donated അഞ്ച് രൂപ ത്രൂ ഗൂഗിൾ പേ.
കൊക്കൈൻ നട്ട്സ് ആടാ, ഇവർക്ക് ബുദ്ധി ഉണ്ടാവില്ല, മനസ്സിലായോ?
തൊപ്പിയാ പൂണ്ട പറയുന്നേ കേട്ട് നീ എന്തിനാ ട്രിഗർ ആകുന്നേ? അവനോട് പോയി ഉമ്പാൻ പറ.
ആടാ ആടാ ആടാ, അത്രേ ഉള്ളു.
അല്ല, അവനോട് ഞങ്ങൾ പറഞ്ഞു.
നിക്ക് നിക്ക്. എടാ വിക്കി നാളെ വരുന്നാ? കൊല്ലത്ത് വരുന്നാ?
അളിയാ, അങ്ങനെ ഒരു സീനുണ്ടാ, നമുക്ക് അറ്റൻഡ് ചെയ്യാൻ മച്ചാ. നമുക്ക് നോക്കാം, ഏവനാന്ന് വെച്ചാ നോക്കാം നമുക്ക്.
നാളെ വൈകുന്നേരം നാലു മണി.
അവന്റെ വായിൽ ഇത് വെച്ചേട്ടെ.
എടാ അതെന്താ? എടാ അതെന്താ സാധനം?
അളിയ, ഇത് റിയാദ് സലാല, നിനക്ക് വേണ്ടിട്ട് വെ- സെറ്റ് ചെയ്തതാണ് റിയാദ് സലാല.
ഇതെന്താടാ എനക്ക് ഇങ്ങത്തെ ഇങ്ങത്തെ ഗിഫ്റ്റ് തരുന്ന കൊറേ ആൾക്കാർ. ഇതെന്താ ഞാനെന്താടാ കുണ്ടനാ?
എടാ, ഇത് അവനാ അവനാ ഇത് അവന്റെ വായി വെച്ച് നമുക്ക് കൊടുക്കാം.
എടാ നീല, എടാ തമാശ അറിയില്ല, കാര്യം പറഞ്ഞ നാളെ ഫ്രീയാ?
ഞാൻ നാളെ വരാൻ മച്ചാ. എന്ത് നമുക്ക് പഠിക്കാൻ മച്ചാ.
കൺഫേം കൺഫേം നാളെ നാല് മണിക്കാന്ന് ഇനോഗ്രേഷൻ. നീ ഞാനൊരു നീ എവിടെ കായംകുളത്തല്ലേ?
കായംകുളം, കായംകുളം അച്ഛാ, കരുനാഗപ്പള്ളി തൊട്ടടുത്ത്. നീ കായംകുളം വരെ വിളിച്ചാ നമുക്ക് ഒരുമിച്ച് പോവാം.
ആ ഒരു രണ്ട് മൂന്ന് മണിയാകുമ്പോ വരും.
ഓ, തൊട്ടടുത്ത്, നമ്മളെ അപ്പുറത്ത്, നമ്മളെ നാട്ടിലെ ഈ പരിപാടി.
എടാ എന്നാ അപ്പൊ നാളെ നമ്മൾ മൂന്നാള്.
ആ പൊളി
ഓക്കെ സെറ്റല്ലേ?
ഓക്കെ.
സെറ്റ്.
ഓക്കെ ഓക്കെ, നാളെ ഉച്ചക്ക് വിളി, നാളെ ഉച്ചക്ക് വിളിക്കാം.
ഓക്കെ.
ഡം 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 ഡം. എടാ എടാ കാണാം, ബൈ ബൈ ബൈ.